നമസ്കാരം, ഏവർക്കും ദർശന ന്യൂസിലേക്ക് സ്വാഗതം. ദർശന സർവീസ് സൊസൈറ്റിയും ജോയാലുക്കാസും ഒന്നിച്ചപ്പോൾ ജിനി സ്റ്റീഫന്റെ ഭവന നിർമ്മാണത്തിന് തുടക്കമായി. ഭിന്നശേഷിക്കാരെ സമൂഹത്തിന്റെ മുഖ്യധാരയിലേക്ക് ഉയർത്തിക്കൊണ്ടുവരിക എന്ന ലക്ഷ്യമാണ് ദർശന സർവീസ് സൊസൈറ്റിക്കുള്ളത്. അവരുടെ കലാകായിക വിദ്യാഭ്യാസ സ്വയം തൊഴിൽ പരിശീലനം, ഭവന നിർമ്മാണം തുടങ്ങി നിരവധി മേഖലകളിൽ സൊസൈറ്റി പ്രവർത്തിച്ചുവരുന്നു. ദർശന സർവീസ് സൊസൈറ്റി, ദർശന ക്ലബ് ഭാരവാഹികൾക്കും മറ്റെല്ലാ അംഗങ്ങൾക്കും അഭിമാനത്തിന്റെ ദിവസമായിരിക്കുകയാണ് ഇന്നേ ദിവസം. ദർശന വീൽചെയർ ബാസ്കറ്റ്ബോൾ ടീം അംഗം ജിനി സ്റ്റീഫന്റെ ചിരകാല സ്വപ്നമായിരുന്ന സ്വന്തം ഭവന നിർമ്മാണത്തിന് തുടക്കമായി. ദർശന സർവീസ് സൊസൈറ്റി പ്രസിഡന്റും ദർശന ക്ലബ് ഡയറക്ടറുമായ റവറന്റ് ഫാദർ സോളമൻ കടമ്പാട്ടുപറമ്പിൽ CMI പ്രാർത്ഥനയോടെ ഭവന നിർമ്മാണത്തിന്റെ ശിലാസ്ഥാപനം നടത്തി. അങ്കമാലിക്കടുത്ത് കിടങ്ങൂർ ജൂൺ 26-ാം തീയതി രാവിലെ 10:30-ന് ഭവന നിർമ്മാണത്തിന് തറക്കല്ലിടൽ ചടങ്ങ് നടന്നു. ദർശന സർവീസ് സൊസൈറ്റി മാനേജർ ശ്രീ ബാബുജി, കോർഡിനേറ്റർ ശ്രീ ഷാൽവിൻ, കുമാരി ജിനി സ്റ്റീഫന്റെ മാതാപിതാക്കളും ബന്ധുമിത്രാദികളും അടുത്ത സുഹൃത്തുക്കളും ചടങ്ങിൽ പങ്കെടുത്തു. ഭവന നിർമ്മാണത്തിന് ജോയാലുക്കാസ് നൽകിയ 1.5 ലക്ഷം രൂപയുടെ ചെക്ക് റവറന്റ് ഫാദർ സോളമൻ കടമ്പാട്ടുപറമ്പിൽ CMI Jini സ്റ്റീഫന് കൈമാറി.